രാജ്യത്തെ പട്ടികജാതിക്കാർക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദിയെക്കാളും കൂടുതൽ സ്വീകാര്യത കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കെന്ന് സർവേ ഫലം. ഇന്ത്യ ടുഡേയുടെ പൊളിറ്റിക്കൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സർവേയിലാണ് രാഹുൽ നരേന്ദ്രമോദിയെ മറികടന്ന് മുന്നിലെത്തും എന്നത് വ്യക്തമാക്കിയിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത പട്ടികജാതിക്കാർക്കിടയിൽ നാൽപ്പത്തിനാല് ശതമാനം പേരും രാഹുൽ പ്രധാനമന്ത്രിയാവണമെന്നാണ് അഭിപ്രായപ്പെട്ടത്. നാൽപ്പത്തി ഒന്ന് ശതമാനം പേരാണ് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തണമെന്ന് പറഞ്ഞത്. ജനുവരിക്ക് ശേഷം പട്ടികജാതിക്കാർക്കിടയിൽ രാഹുലിന്റെ ജനപ്രീതിയിൽ പത്ത് ശതമാനത്തിന്റെ വർധനവുണ്ടായി. ഇതേ കാലയളവിൽ മോദിയുടെ പിന്തുണ ആറ് ശതമാനം ഇടിഞ്ഞതായും സർവേ പറയുന്നു. മുസ്ലിങ്ങളിലെ അറുപത്തിയൊന്ന് ശതമാനവും രാഹുലിനെയാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് പിന്തുണച്ചത്. ജനുവരിയിൽ ഇത് അൻപത്തിയേഴ് ശതമാനമായിരുന്നു. പതിനെട്ട് ശതമാനമാണ് മോദിക്ക് മുസ്ലിങ്ങൾക്കിടയിലെ പിന്തുണ. ജനുവരിയേക്കാൾ ഒരു ശതമാനം കൂടുതലാണിത്. അതേസമയം എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ രാഹുലിനേക്കാൾ ഏറെ മുന്നിലാണ് മോദി. മോദിയുടെ പിന്തുണ അൻപത്തിരണ്ട് ശതമാനത്തിലെത്തിയപ്പോൾ രാഹുലിന്റേത് മുപ്പത്തിമൂന്ന് ശതമാനമാണ്. രാജ്യത്ത് ഏപ്രിൽ പതിനൊന്നിനും മെയ് ഇരുപത്തിമൂന്നിനും ഇടയിൽ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് കോടി ജനങ്ങളാണ് പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് chief election commissioner Sunil Arora കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇതിൽ പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള ഒന്ന് പോയിന്റ് അഞ്ച് കോടി യുവതി യുവാക്കളും ഉൾപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.